കേന്ദ്ര സർക്കാരിന്റെ ഭാരത് റൈസ് വിതരണം ചെയ്തു നെട്ടൂർ മേൽപ്പാലം ജംഗ്ഷനിലും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തുടങ്ങിയ വിതരണം വൈകിട്ട് ആറര വരെ നീണ്ടുനിന്നു. കിലോയ്ക്ക് മുപ്പത്തിനാല് രൂപ നിരക്കിലാണ് ഭാരതീയ ജനതാ പാർട്ടി നെട്ടൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിതരണം നടത്തിയത്. ഭാരത് റൈസ് ഇനിയും ആവശ്യമുള്ളവർ തൃപ്പൂണിത്തുറ പേട്ടയിലുള്ള സമൃദ്ധി സൂപ്പർ മാർക്കറ്റിൽ നിന്നും ലഭിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയായ ഭാരത് റൈസിൻ്റെ വിതരണത്തിൻ്റെ ഭാഗമായിട്ട് നെട്ടൂർ മേൽപ്പാലം ജംഗ്ഷനിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നെട്ടൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കിലോ മുപ്പത്തിനാല് രൂപ വെച്ചാണ് നമ്മൾ ഈ കിറ്റ് വിതരണം നടത്തിയത്.
പത്ത് കിലോന്റെ കിറ്റ്.
പത്ത് കിലോത്തിൻ്റെ കിറ്റാണ് നമ്മൾ വിതരണം നടത്തിയത്. വളരെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഈ പദ്ധതി നെട്ടൂരിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങളെത്തി സ്വീകരിച്ചു. ഇനിയും ഇതിൻ്റെ ഭാഗമായിട്ട് അരി ആ, പേട്ടായിലുള്ള സമൃദ്ധി സ്റ്റോറിൽ ലഭ്യമാണ്.
ഈ വിലയ്ക്ക് തന്നെ.
ഈ വിലയ്ക്ക് തന്നെ നമുക്ക് പേട്ടയിലുള്ള സമൃദ്ധി സ്റ്റോറിൽ നിന്നും ഈ അരി ഏതാനും ദിവസം ലഭ്യമായിരിക്കും.